നാഗലശ്ശേരിയിൽ വീണ്ടും തെരുവുനായ ആക്രമണം. പെരിങ്ങോട് മുതുപ്പള്ളിയിൽ മൂന്ന് കുട്ടികൾക്കും ഒരു വയോധികനും ഉൾപ്പെടെ ആറ് പേർക്കാണ് കടിയേറ്റത്. വീട്ടിൽ കെട്ടിയിട്ടിരുന്ന രണ്ട് കറവ പശുക്കളെയും പൂച്ചക്കുട്ടികളെയും നായ കടിച്ചു പരിക്കേൽപ്പിച്ചു. പതിമൂന്ന് വയസ്സുകാരായ പെരിങ്ങോട് താഴത്തെ പുരയ്ക്കൽ ശബരിനാഥ്, കരുവാൻപടിക്കൽ ആദിദേവ്, എട്ട് വയസ്സുകാരൻ ഏർക്കര മുഹമ്മദ് ഫാദി എന്നിവർ ഉൾപ്പെടെ ആറ് പേർക്കാണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. കടിയേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. വീട്ടുമുറ്റത്ത് നിന്നിരുന്ന കുട്ടിയെ പുറമേ നിന്നോടിയെത്തിയ നായ പെട്ടെന്ന് ആക്രമിക്കുകയായിരുന്നു എന്ന് വീട്ടുകാർ പറഞ്ഞു. നായ കുരച്ചു ചാടുകയും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ രണ്ടു പേർക്ക് നിലത്ത് വീണ് പരിക്കേൽക്കുകയും ചെയ്തു. വട്ടേനാട് മണി, ഉഷ എന്നിവരുടെ രണ്ട് പശുക്കൾക്കും നായയുടെ കടിയേറ്റു. ഒരാഴ്ച മുൻപ് നാഗലശ്ശേരി പഞ്ചായത്തിൽ അഞ്ചാം വാർഡ് ചേമ്പ്രക്കുന്നിന് സമീപം തെരുവുനായയുടെ കടിയേറ്റ് ചികിത്സയിലായിരുന്ന രണ്ട് കറവ പശുക്കൾ ചത്തിരുന്നു. മാസങ്ങൾക്ക് മുൻപ് പെരിങ്ങോട്, മുതുപള്ളി, അഖിലാണം പ്രദേശത്ത് പേയിളകിയ നായക്കുട്ടികൾ ഉൾപ്പെടെ പത്തിലധികം ആളുകളെയാണ് കടിച്ചിരുന്നത്. തുടരെ തുടരെ ഉണ്ടാകുന്ന നായയുടെ ആക്രമണത്തിൽ വലിയ ഭീതിയിലായിരിക്കുകയാണ് നാട്. N C V news, Thrithala.